അങ്ങനെ ഒരു ലോഡ് ഇവിടെ എത്തിയിട്ടുണ്ട്, അവിടെ ഇറക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണ്. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളുള്ള രണ്ടത്താണി അങ്ങാടിയിൽ നമ്മളെ ക്രെയിനൊക്കെ എത്തിയിട്ടുണ്ട്. അതിലടുത്ത കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കല്ലിട്ടാ. വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ ഈ തല മുതലിങ്ങനെ സെറ്റ് ചെയ്തതാ ഏകദേശം ഇവിടെ എത്തിയിട്ടുണ്ട്. ഇന്നിപ്പോൾ കുറച്ച് സംഗതികൾ അവിടെ എത്തിയിട്ടുണ്ട്. വണ്ടിയിൽ നിന്ന് ലോഡ് ഇറക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അവിടെ ഒന്ന് പോയേക്കാം. അവിടെ നിരത്തി ഇറക്കിയിട്ടുണ്ടോ. ഇപ്പോൾ ലോഡ് എത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരു ലോഡ് ഇവിടെ എത്തിയിട്ടുണ്ട്, അവിടെ ഇറക്കിക്കൊണ്ട് നിൽക്കുകയാണ്. മിഞ്ഞാന്ന് ഇവിടുത്തെ രണ്ട് ദിവസം മുന്നേ ഇവിടുത്തെ ഒരു വീഡിയോ ഇട്ടിരുന്നു. ഏതായാലും ഇപ്പം കുറേ അങ്ങ് എത്തിയിട്ടുണ്ട്. അവിടെ നിരത്തലും മെത്തലും ഇതൊക്കെ അവിടെ അപ്പുറത്തിട്ടോ.
അങ്ങനെ പല മാറ്റങ്ങളും ഇവിടെ വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അങ്ങനെ സംഭവം ലോഡ് ഇവിടെ എത്തിയിട്ടുണ്ട്. അതിൽ രണ്ടെണ്ണം കൂടി ഉണ്ട് ബാക്കി. അതിൽ രണ്ട് സൈഡും ഏകദേശം സെൻറ്റർ എത്തിയിട്ടുണ്ട്. ടാറിങ് കഴിഞ്ഞുകാണ്ട് ഞാൻ അവിടെ നിന്നാണ് മെത്തലെ നിരത്തി സൈസായിക്കൊണ്ട് നിൽക്കുകയാണ്. ഏതായാലും ടാറിങ് നമ്മളെ റോയൽപ്പടി ഭാഗത്ത് നിന്ന് തുടങ്ങി നേരെ അവിടെ. അങ്ങനെ അതിസാഹസികമായി നമ്മളെ ക്രെയിൻ ഇതാ കൊളത്തി നമ്മളെ കോൺക്രീറ്റിൻ്റെ ബീം ഇതാ ഇറക്കിക്കൊണ്ട് നിൽക്കുകയാണ്. സൈഡ് സൈഡ് വാൾട്ടാ. അങ്ങനെ ടാറിങ് രണ്ട് സൈഡിലും നമ്മളെ രണ്ടത്താണിയങ്ങാടി കഴിഞ്ഞതാ. ഞാൻ മൂച്ചിക്കലോട്ടാണ് പോകുന്നത്, അണ്ടർപാസിൻ്റെ അവിടേക്ക്. ഏകദേശം ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് മെത്തലെ നിരത്തിക്കൊണ്ട് കണ്ടില്ലേ, മെത്തലെ സെറ്റാക്കി കൊണ്ട് നിൽക്കുകയാണ്. വളരെ പെട്ടെന്ന് ആ ടാറിങ്ങും സെറ്റാക്കും. അതിവേഗത്തിൽ അത് കടന്നു വരികയാണ് നമ്മളെ ജെ സി ബി. അവിടെ സൈഡിൽ മണ്ണന്നായിട്ട് സെറ്റാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ വളരെ കുറച്ച് ദൂരം കൂടെ ഉള്ളൂ നമ്മൾ അണ്ടർപാസിനടുക്ക്. ബാക്കി ഒരുവിധമൊക്കെ മെത്തനെ നിരത്തിയിട്ടുണ്ട്. അങ്ങനെ രണ്ടത്താണി അങ്ങാടി ആകെ മാറിക്കഴിഞ്ഞില്ലേ. അങ്ങാടിയിലെ ബിൽഡിങ് കാര്യങ്ങളൊക്കെ കണ്ടോളി. അപ്പോൾ അവിടുന്ന് എല്ലാം കാണാൻ നല്ല ഹൈറ്റിലായതുകൊണ്ട് രണ്ട് സൈഡും. അങ്ങനെ അതിവേഗത്തിൽ നമ്മൾ ഇവിടുന്ന് മണ്ണ് കോരി കൊണ്ടുപോകണം.
ഇപ്പോൾ സൈഡൊക്കെ വൃത്തിയാക്കേണ്ടില്ലേ, നമ്മളെ സൈഡ് വാൾ വെക്കാൻ വേണ്ടിയിട്ട് ഫുള്ള് സൈഡ് വൃത്തിയാക്കിയിട്ട് ആ തല വരെ എത്തിയിട്ടുണ്ട്. അതിൽ കുറച്ച് അങ്ങോട്ടൊക്കെ ഒന്ന് പോയി നോക്കാം. അങ്ങനെ അതിവേഗത്തിൽ വളരെ സ്പീഡിൽ ഇവിടെ മെത്തലൊക്കെ നിരത്തി അമർത്തി പോയിട്ടുണ്ട്. അതുവരെ എത്തിയിട്ടുണ്ട്. അവിടുന്ന് കുറച്ചും കൂടെയുള്ള അണ്ടർപാസിൻ്റെ അടുക്ക് ഇനി മെറ്റലിടാൻ ബാക്കി രണ്ട് സൈഡും വൃത്തിയാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഇല്ലേ? സൈഡ് വാൾ വെക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ സൈഡിലേക്കുള്ള മണ്ണുകളൊക്കെ നീക്കം ചെയ്യട്ടെ ഇവിടുന്ന്. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പണി വർക്ക്. അപ്പോൾ ഏതായാലും വന്ന് കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചെന്നാണ്. ഏതായാലും ഓരോ ദിവസവും പല മാറ്റങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇതുവരെ എത്തിയിട്ടുണ്ട്. നമ്മളെ മെറ്റലടിച്ച് ആദ്യ റൗണ്ട് ഇവിടെ ഇതുവരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അണ്ടർപാസിനോട് കണ്ടില്ലേ, ഈ കോലത്തിലാണ് ആയിട്ടുള്ളത്. ഏതായാലും അതിന് കുറച്ച് മണ്ണൊക്കെ ഇട്ട് താൽക്കാലികമായിട്ട് മേലെ കൂടെ വണ്ടികളൊക്കെ വരുന്നുണ്ട്. ഇവിടെ കുറച്ച് ഭാഗം കൂടിയേ ഉള്ളൂ മെറ്റലിടാൻ കേട്ടോ. ബാക്കി എല്ലാ ഭാഗം ഈ സൈഡ് ഫുള്ള് ടാറിങ് സെറ്റായിട്ടുണ്ട്. ഇനി ഇവിടെ ഈ കുറച്ച് ഭാഗവും ദാ ഇവിടെ നേരെ കാണാൻ കണ്ടില്ലേ, ഇവിടെ ഒരു ഒന്നൊന്നര വർക്കായിരിക്കും. വളരെ പെട്ടെന്നാവും പരിപാടികളൊക്കെ. അതോടുകൂടി ഇവിടെ ഏകദേശം ടാറിങ് ഇവിടെ സെറ്റാവും. പിന്നെ സൈഡിൽ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കണ്. അങ്ങനെ അണ്ടർപാസിൻ്റെ ഈ സൈഡിൽ മണ്ണൊക്കെ ഇവിടെ കൊടുത്ത് തട്ടാ കേട്ടോ. അവിടുത്തെ വേസ്റ്റ് മണ്ണൊക്കെ കൊടുത്തിട്ട് ഇവിടെ തട്ടി ഇവിടെ ഇവിടെ നിരത്താനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വർക്കുകൾ നടന്നു കൊടുക്കണമെന്ന്. ഏതായാലും അണ്ടർപാസിൽ നടക്കുന്നത് പോയോക്കാം.
കൂടി നല്ല പാറിന് അടിപൊളിയായിട്ട് രണ്ടത്താണി അങ്ങാടിന്ന് അവിടുന്ന് വന്ന് നമ്മൾ മൂച്ചിക്കലെത്തി. അണ്ടർപാസിന്റെ മുകളിലൂടെ ഒന്ന് പോയി നോക്കാം. അണ്ടർപാസിന്റെ മുകളിലിതാ ഈ കോലത്തിലൊക്കെ എടുക്കണത് കണ്ടില്ലേ? ഏതായാലും ഇതിനൊപ്പം മണ്ണിട്ട് ലെവലാക്കാനുള്ള പരിപാടിയാണ്. ഏതായാലും അവിടെ നിന്ന് ഇങ്ങനെ ഇട്ട് വരികയാണ്. ഇത് ഇവിടെ കുറച്ച് വാങ്ങൂടി ഉണ്ട് മെറ്റൽ ഇടാൻ, കണ്ടില്ലേ? അപ്പോൾ ഇതിനൊപ്പം എത്തും. അതുകൊണ്ട് കഴിഞ്ഞാൽ ഇവിടെ ഫിനിഷിങ് ആവും, പിന്നെ ടാറിങ് ആവും. ഏതായാലും അണ്ടർപാസിനപ്പുറത്ത് നടക്കണ വർക്കുകളാണ്. അവിടെ മണ്ണിട്ട് നല്ല സെറ്റാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. രണ്ട് സൈഡിലും സൈഡുകളൊക്കെ സെറ്റായി വെച്ചിട്ടുണ്ട്. അതിവേഗത്തിൽ ഇവിടെ ദാ ഇഞ്ചം കൊണ്ട് അമർത്തലും നിരത്തലും കണ്ടില്ലേ, നല്ല മിനുസാക്കി ചെയ്തിട്ടുണ്ട്. നമ്മളെ അതെ ഇവിടെ കട്ടിങ് ഉണ്ടായിരുന്നു, അപ്പോൾ ആ കോൺക്രീറ്റ് ചെയ്തു. അതിലെല്ലാം രണ്ട് പൈപ്പൊക്കെ ഇട്ടിട്ടുണ്ടാ കണ്ടില്ലേ? ഇവിടെ കുറച്ച് ഭാഗം കട്ടിങ് ഉണ്ട്. അങ്ങനെ ഓരോ ഭാഗത്തും ഉണ്ട്, ആ തല വരെ ഉണ്ട്. അവിടെ പണി വർക്ക് നടന്നുകൊണ്ട് കണ്ടില്ല, അവിടെ വർക്ക് നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ഇതാ നേരെ ഓപ്പോസിറ്റ് അവിടെ പൈപ്പൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അതാണ് ഇപ്പോൾ ഇവിടുത്തെ ഇന്നത്തെ വർക്ക് കിട്ടുക, നമ്മൾ അണ്ടർപാസിന് അപ്പുറത്ത് വർക്ക്. അങ്ങനെ ആകെ മാറി എന്ന് പറയാം. എൻ എച്ച് അറുപത്താറ് കണ്ടില്ലേ, ഇവിടെ നിന്ന് നോക്കിയാൽ നേരെ അങ്ങാടി, നേരെ രണ്ടത്താണി അങ്ങാടി ഇവിടുന്ന് കാണാൻ മൂച്ചിക്കുന്നുണ്ടല്ലേ. ഈ ലെവലിൽ എത്തിയിട്ടുണ്ട്. കണ്ടോ, ഇഞ്ചൻ വണ്ടി അമർത്തിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പുറത്തോടെ നിരത്തലും മണ്ണ് നിരത്തലും. ഇവിടെ ഇഞ്ചൻ വണ്ടി നമ്മളെ കെ എൻ ആർ സി എല്ലിന്റെ വണ്ടി തകർത്തുകൊണ്ടിരിക്കണം. നല്ല അമർത്തി സെറ്റാക്കിയിട്ടാ പോണ്. അങ്ങനെ ചെനക്കൽ ഇറക്കം കഴിഞ്ഞ് അവിടെ നിന്ന് കണ്ട് ആ സൈഡ് വാസം മൊത്തമായിട്ട് ഈ തല മുതൽ ആ തല വരെ എത്തിയിട്ടുണ്ട്. അണ്ടർപാസിൻ്റെ അടുത്ത് നീങ്ങിട്ടാ. അങ്ങനെ വർക്കുകൾ തുടരുന്നു. പല മാറ്റങ്ങളുമായി കെ എൻ ആർ സി ഇവിടെ തകർത്തുകൊണ്ട് നിൽക്കുകയാണ്. വണ്ടികൾ പാസ്സായി കടന്നു പോവുകയാണ്. അങ്ങനെ ഈ വർക്കുകളൊക്കെ കഴിഞ്ഞാൽ ഇവിടെ ഒരു വേറെ ലെവലായി മാറും. നമ്മളെ സർവീസ് റോഡാണ് ഈ കാണുന്നത്. കണ്ടില്ല, അത്രയും താഴ്ചയായിട്ടാ ആകെ മാറിക്കഴിഞ്ഞു. അങ്ങനെ കെ എൻ ആർ സി എല്ലിന്റെ രണ്ട് വണ്ടി കടന്നു വരികയാണ്. ജെ സി ബി ഒരു എച്ച് ആർ കടന്നു വരുന്നത്. അണ്ടർപാസിന്റെ മുകളിലൂടെ അതാ കടന്നു പോണ്. അപ്പോൾ ഏതായാലും ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചെന്നാണ് നമ്മൾ Randathani Moochikkal നമ്മുടെ ചെനക്കൽ കയറ്റം വരെയുള്ള ഭാഗങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. ബൈ ബൈ, അസ്സലാമു അലൈക്കും.